KSRTCയുടെ പുതിയ റിസർവേഷൻ നയം നടപ്പിൽ വന്നു. ബസ് പുറപ്പെടാൻ 2 മണിക്കൂറിലധികം വൈകി യാത്രക്കാരന് അതിൽ പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ ടിക്കറ്റ് നിരക്ക് തിരികെ നൽകും. പകരമുള്ള ബസ്സിൽ യാത്ര ചെയ്തില്ലെങ്കിൽ തുക 24 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരന്റെ അക്കൗണ്ടിലേക്ക് തിരികെ നൽകും. ഓൺലൈൻ സേവന ദാതാവിന്റെ സാങ്കേതിക പിഴവ് മൂലം യാത്ര തടസ്സപ്പെട്ടാൽ അവരിൽ നിന്ന് പിഴ ഈടാക്കി നൽകും. സാങ്കേതിക തകരാർ കാരണം ഓൺലൈൻ ടിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയാതെ വരികയും അതേ ബസ്സിൽ ടിക്കറ്റ് എടുക്കേണ്ടി വന്നാൽ നിബന്ധനയ്ക്ക് വിധേയമായി അടിസ്ഥാന നിരക്കിന്റെ 50% റീഫണ്ട് ചെയ്യും. പുതിയ റിസർവേഷൻ നയം 20-ന് KeralaKaumudi റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തരവ് പ്രകാരം സേവനങ്ങൾ ലഭ്യമാകുന്നില്ലെങ്കിൽ യാത്രക്കാരന് പരാതിപ്പെടാം. rsnsksrtc@kerala.gov.in എന്ന ഇമെയിലിൽ പരാതി നൽകാം. ടിക്കറ്റ് റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവരുടെ അവകാശങ്ങൾക്ക് മുൻഗണന നൽകി KSRTC online reservation നയം പരിഷ്കരിച്ചത്. റീഫണ്ട് പോളിസികളിൽ ഉൾപ്പെടെ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിയതോടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാമെന്നാണ് KSRTCയുടെ പ്രതീക്ഷ. യാത്രക്കാരുടെ ദീർഘകാല ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പുതിയ പരിഷ്കാരം. മുമ്പ് റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് റീഫണ്ട് കിട്ടാൻ കാലതാമസം വന്നിരുന്നു. ഇത് പലപ്പോഴും പരാതികൾക്കും തർക്കങ്ങൾക്കും വഴിയൊരുക്കി. പുതിയ നയത്തിൽ യാത്രക്കാരുടെ അവകാശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. KSRTC chairman and managing ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് റിസർവേഷൻ. ടിക്കറ്റ് റിസർവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതിക പിഴവിന്റെ ഉത്തരവാദിത്തം ഇനി മുതൽ KSRTCക്കാണ്. ട്രിപ്പ് ഷീറ്റിൽ ടിക്കറ്റ് വിശദാംശങ്ങൾ കാണാത്ത സാഹചര്യമുണ്ടായാൽ യാത്രക്കാരന് യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവൻ തുകയും തിരികെ നൽകും. നിശ്ചിത പിക്കപ്പ് പോയിന്റിൽ നിന്ന് യാത്രക്കാരനെ ബസ്സിൽ കയറ്റിയില്ലെങ്കിലും യാത്രക്കാരൻ ക്ലെയിം ചെയ്താൽ മുഴുവൻ തുകയും തിരികെ നൽകും. എന്നാൽ യാത്രക്കാരന്റെ അനാസ്ഥ മൂലമാണ് യാത്ര വൈകിയതെങ്കിൽ തുക തിരികെ നൽകില്ല. ഓൺലൈൻ ടിക്കറ്റ് എടുത്തവർക്ക് ഇതിന്റെ കോപ്പിയും ID കാർഡും നിർബന്ധമാക്കുകയും ചെയ്യും. അതേസമയം യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന KSRTC ഡ്രൈവർമാർക്ക് 1000 രൂപ പിഴ ചുമത്തും. ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്താത്തതിനെ തുടർന്നാണ് നടപടി. ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കും. പിന്നീട് സ്ഥലമാറ്റവും സസ്പെൻഷനും നേരിടും. നടപടികൾ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അധികാരം നൽകി KSRTC ഉത്തരവിറക്കി. ജില്ലാതല ഓഫീസുകൾ നിർത്തലാക്കിയതിനെ തുടർന്നാണ് പുതിയ ക്രമീകരണം. നിയമലംഘനങ്ങൾക്ക് യാത്രക്കാർക്ക് മൊബൈലിൽ ചിത്രീകരിച്ച് പരാതിപ്പെടാം. നേരിട്ടും ഇമെയിലിലും വാട്സപ്പിലും കൺട്രോൾ നമ്പറുകളിലും പരാതിപ്പെടാം. കർശന നടപടിയുണ്ടാകും. ഫോണിലൂടെ പരാതിക്കാരന്റെ മൊഴിയെടുക്കാം. പരാതിക്കാരെ അന്വേഷണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന് ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. യാത്രക്കാരോട് മോശമായി പെരുമാറിയാൽ 500 രൂപയാണ് ശിക്ഷ. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. ഡ്യൂട്ടിക്കിടയിൽ കണ്ടക്ടർ ഉറങ്ങിയാൽ 1000 രൂപയാണ് പിഴ. സ്റ്റോപ്പുകൾ ഒഴിവാക്കി മറ്റ് റോഡുകളിലൂടെ യാത്ര, സർവീസ് റോഡുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്കും 1000 രൂപ പിഴ ചുമത്തും. സ്റ്റോപ്പിൽ ഇറക്കാതിരിക്കുക, അലക്ഷ്യമായി ബസ് ഓടിക്കുക, റിസർവേഷൻ ചെയ്ത യാത്രക്കാർക്ക് വിവരം നൽകാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകളെക്കുറിച്ചും പരാതിപ്പെടാം. ടിക്കറ്റ് ഇല്ലാതെയുള്ള യാത്ര ഒഴിവാക്കാൻ പരിശോധന കടുപ്പിക്കും. ടിക്കറ്റ് നൽകിയിട്ടില്ലെങ്കിൽ ബസ്സിലെ യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി കണ്ടക്ടർക്ക് ശിക്ഷ. 30 യാത്രക്കാർ ബസ്സിലുള്ളപ്പോഴാണ് ഒരാൾക്ക് ടിക്കറ്റ് നൽകാൻ വിട്ടുപോയതെങ്കിൽ 5000 രൂപയാണ് പിഴ. 47 യാത്രക്കാരുള്ളപ്പോഴാണെങ്കിൽ 3000 രൂപയും 65 പേരാണെങ്കിൽ 2000 രൂപയും കണ്ടക്ടറിൽ നിന്ന് ഈടാക്കും. തിരക്ക് കൂടുന്നതനുസരിച്ച് ടിക്കറ്റ് നൽകാൻ വിട്ടുപോയതിന് ശിക്ഷയിൽ ഇളവ് ലഭിക്കും. 65-ൽ കൂടുതൽ യാത്രക്കാരുള്ള ബസ്സിലാണ് വീഴ്ച സംഭവിച്ചതെങ്കിൽ 1000 രൂപയാണ് പിഴ. അര ടിക്കറ്റ് നൽകാൻ വിട്ടുപോയാൽ 1000 രൂപ പിഴ ചുമത്തും. 20-ൽ താഴെ യാത്രക്കാരുള്ളപ്പോഴാണ് ടിക്കറ്റ് നൽകുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ വകുപ്പ് തല ശിക്ഷാ നടപടികളുണ്ടാകും. News desk, KeralaKaumudi.